ഹായ് കൂട്ടുകാരെ,
Shiju's channel
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ചെയ്തില്ലാഞ്ഞ്
ഞങ്ങൾക്ക് രണ്ടുപേരും മേലാതെ വന്നു, അതുകൊണ്ടാ ചെയ്യാൻ പറ്റാഞ്ഞ.
എനിക്കെന്താന്ന് പറഞ്ഞു കൊടുത്തു.
ചെവി കേൾക്കാൻ മേല,
ആ ദേ നമ്മുടെ അമ്മ വന്ന് ദേ കണ്ട, ദേ നമ്മുടെ അച്ഛൻ ദേ ഇരിക്കണ്. ആ അപ്പൊ ഒന്ന് കാര്യം പറഞ്ഞു.
ഇച്ചിരി ഫോൺ വന്നു. എനിക്ക് ബി പി കൂടി, ബി പി കുറഞ്ഞ ആശുപത്രിയിലായിരുന്നു ഇന്നലെ.
ആ
പിന്നെ പനിയുടെ ക്ഷീണമുണ്ട്. ഇപ്പൊ അമ്മയ്ക്ക് കുഴപ്പമില്ല. ഇവര് രണ്ടുപേരും പനി എനിക്ക് കയറി പിടിച്ചു.
അതെ, എനിക്ക് ചെവി അടഞ്ഞു പോയി, അതുപോലെ സൗണ്ട് ഇല്ലാതെ പോയി. അപ്പൊ ഇ എൻ ടി ഡോക്ടറിനെ കാണിച്ച്, പക്ഷെ ഇപ്പോഴും ചെവി നന്നായിട്ട് കേൾക്കുന്നില്ല.
നമ്മൾ ഒച്ചത്തി പറഞ്ഞാലേ കേൾക്കാൻ പറ്റത്തുള്ളൂ.
അതെ, അമ്മ ഹാപ്പിയായി.
ഉം. പനിയൊക്കെ മാറി, ചുമയൊക്കെ പോയി,
അതെ അതെ,
കുഴപ്പമില്ല.
ഇന്ന് വ്യാഴാഴ്ച റൂട്ടില്ലാഞ്ഞ്, അപ്പൊ അതാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ കാരണം.
വീഡിയോ
മേലാത്ത കാരണം ഞാൻ പോയില്ല, ഞാൻ അച്ഛനെ പോയുള്ളഞ്ഞ് അല്ലേ.
ആ
ശരണ്യക്ക് ഇന്നലെ പെട്ടെന്ന് ബി പി കുറഞ്ഞിട്ട് കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ട് പെട്ടെന്ന് പോന്ന് കേട്ടാ ആശുപത്രിയിൽ നിന്ന് അല്ലേ.
ആണ്.
ആ ശരണ്യക്ക് അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പം അതാണ് ഞങ്ങളപ്പം ഇന്നൊരു ചെറിയ വീഡിയോ ചെയ്യാൻ കാരണം.
ഒച്ചയില്ല, ഒച്ച ഒച്ച എടുത്തിട്ട് പറയുമ്പോ പിന്നെ ഒച്ച പിന്നെയും പോവും.
ഒച്ച
അതെ അതെ,
കുറച്ച് പറഞ്ഞു കഴിയുമ്പോൾ ഒച്ച വീണ്ടും പോകും.
ആണാണ്. ഇതാണ് ഇവിടെ കറണ്ടും ഇല്ല ഇന്ന്.
ഇന്ന് എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ കറണ്ടില്ല.
അതെ, ഇവിടെ വീടിനടുത്തുള്ള ചേച്ചി ദേ കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നപ്പോഴേ ശരണ്യയും അമ്മയും കൂടി എടുക്കുകയാണ് കേട്ടാ. ഇവിടെ അടുത്തുള്ള ചേച്ചിയല്ലേ, അപ്പം നമ്മൾ പുറത്ത് കടയിൽ പോയി മേടിക്കുമ്പോൾ മറ്റുള്ളവരെയും കൂടി ഒന്ന് സഹായിക്കണ്ടേ.
കളറുണ്ടോ?
അയലോക്കത്തുനിന്നല്ലേ ആദ്യം എടുക്കണ്ടേ.
കളറുണ്ട്. ആ
ഇല്ല, ആ സന്ധ്യയുടെ കല്യാണത്തിനടുത്ത് സാരിക്ക്
സന്ധ്യയുടെ കല്യാണത്തിനെടുത്താൽ മറ്റേ അത് ഇത് പറ്റും.
ശരണ്യ ശരണ്യ ശരണ്യക്കുള്ളതുണ്ടാ?
എന്തോ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക.
അമ്മക്കുള്ള കിട്ടിയെന്ന് തോന്നണല്ലേ.
ഇല്ല, നോക്കിയാണ്, നോക്കട്ടെ.
ആ
നല്ല സാധനം സാരികൾ.
ആ ഇതാ ഓറഞ്ച് സാരിക്ക് പറ്റില്ല.
ഇവിടെ ദേ നമ്മുടെ അച്ഛനാണെങ്കിൽ ഇരുന്ന് പത്രം വായിച്ചോണ്ടിരിക്കുകയാണ് കണ്ടാ. അച്ഛാ ഒരു ഹായ് കൊടുത്ത്.
ഓ ഹായ്,
ആ അച്ഛനെല്ലാവരും വീഡിയോയിൽ തിരക്കുമായിരുന്നു.
പാടെടുക്കാം ഓറഞ്ച് ഇത്. പിന്നെ ഏത് പാവാട?
thank you.
ആഹാ, ഇംഗ്ലീഷിലൊക്കെ പറയുള്ള.
എല്ലാവർക്കും ഓണം എവിടം വരെയായി? ഞങ്ങളിതേ കണ്ടില്ലേ, ഇവിടെ ഓണത്തിന് കൊണ്ട തുണികളൊക്കെ എടുക്കുക എടുത്തോണ്ടിരിക്കുകയാണ് ഇവർ.
ഇത് രണ്ട് പാവാട മതി.
വീട്ടിൽ കൊണ്ടുവന്ന് തരും. പിന്നെ എന്തിനാ നമ്മൾ കടകളിൽ പോകണത്? എന്തിനാ? ഇവിടെ വീട്ടിൽ തന്നെ
നീ എടു.
ഈ കളറൊക്കെ സാരി കാണും.
എത്തിച്ചോണ്ടിരിക്കുകയല്ലേ എല്ലാവരും.
അതെ അതെ.
ഇതിൻ്റെ സാരി, ഇതിൻ്റെ സാരി കാണും.
കൂടുതലായിട്ട് വീട്ടിൽ
അതെ, നമ്മുടെ അടുത്തുള്ളവർക്ക്.
അവിടെ ഉണ്ട് പാവാട കളറുണ്ട്.
പിന്നെ നമ്മുടെ മുറ്റത്ത് ഉള്ളവരാണ്, നമ്മുടെ അടുത്തുള്ളവരാണ്. അവർ ഒരു അവർ ചെറിയൊരു ബിസിനസ് നടത്തുന്നുണ്ട്.
ഞങ്ങൾ പോകുമ്പോൾ ആറെണ്ണം ഏഴെണ്ണം ഒക്കെ എടുക്കും.
അപ്പോൾ നമ്മൾ അതിനകത്ത് പങ്കാളിയാകുക.
അത് കാരണം
അതെ, വേറെയും
അവർക്ക്
പാവാടയൊക്കെ ഉണ്ട്.
നമ്മുടെ അടുത്തുള്ള ചേച്ചിയും തുടങ്ങി.
നമ്മൾ വേറെ അടുത്തുള്ളവർ, അയൽവക്കത്തുള്ളവർ അവരും തുടങ്ങിയിട്ടുണ്ട്. അവരും വന്നപ്പോൾ നമ്മളെടുത്ത് ഇപ്പോൾ അടുത്ത ഒരാൾ വന്നപ്പോൾ നമ്മൾ നമ്മൾ അവരെ സഹായിക്കുക. ഏത് നമ്മളവരെ മനസ്സ് വേദനിപ്പിക്കാൻ
അതെ
ഇത് രണ്ടെണ്ണം ആ ഒരെണ്ണം മതി.
പാടില്ല. അപ്പോൾ അവർ സന്തോഷത്തോടെ തന്നെ അവർ പോകും, നമുക്കും സന്തോഷം അവർ
അതെ.
ഒരെണ്ണം എടുത്താലും മതി.
വന്നതിന്.
ആ, പിന്നെ വയലറ്റ് എടുക്കണ.
ശരണ്യ ഒരെണ്ണമൊക്കെ നോക്കിയെടുക്കണുണ്ട്.
ആ കഴുത്തൊക്കെ
ഞാൻ നൈറ്റിയാ ചെറുതാണ്, വലുതാണ്? അല്ല, നൈറ്റ് കഴുത്ത് വലുതാണ്,
ദേ ഇത് ശരിക്കുള്ളതാണ്, ഇത് അതുപോലെ ശരിക്കുള്ളതാണ്. ദേ
ഇത് ചെറിയ കഴുത്തായി അല്ല.
ചെറിയ കഴുത്ത്. അതാണ് ഞാൻ പറഞ്ഞത്, സാറിനൊക്കെ മനസ്സിലായില്ല.
അമ്മക്ക് അതാണ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഒരെണ്ണം മതിയാ.
ആ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, ശരണ്യ എന്നെ അടിക്കാണ്.
നൂലുണ്ടാക്കും.
ആ, അതൊക്കെ ഇവിടെ ഇത് ഇറക്കവും കണക്കായിരിക്കും.
അത് പൊടിച്ച് കണ്ട്
ഏ
ഇറക്കം കുറക്കണം.
ഇറക്കം കൊടുക്കുന്നു.
കുറക്കാം കേട്ടാ. ബ്ലൗസ് ഉണ്ടെന്ന് പറഞ്ഞില്ല തയ്ക്കാൻ.
ആ ബ്ലൗസിൻ്റെ തുണി നോക്കി എടുക്കണല്ലോ, മേടിക്കാൻ.
ആ, ഞാൻ വന്നോളാം. എപ്പോൾ വേണമെങ്കിൽ വന്നെങ്കിൽ വരാം. ഇന്നലെ ഏ അത് കുറച്ച് തരാം, മെഷീനുണ്ടല്ലോ.
ഇത് കുറച്ചെണ്ണം തരുവാ അന്നേരം? ഇത് കുറച്ചെണ്ണം തരുവാ?
അത് കുറച്ച് കൊടുക്കുക.
ആ
അമ്മ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ മീനാണ് അമ്മ കിട്ടിയ?
അതെ, അയില.
അയില. ആ.
ദേ അച്ഛൻ മേടിച്ചോണ്ട് വന്നാണ്.
ആഹാ, എന്തേ കാണിച്ചേ?
ദേ
എന്തേ?
അതെ
ആ ആ ആ ആ അടിപൊളി അയില.
അയില.
അപ്പൊ അവ അമ്മ തന്നെ ഇപ്പൊ വീണ്ടും അടുക്കളയിൽ കയറി. കാരണം ശരണ്യക്ക് മേലാത്ത കാരണം അല്ലേ?
ഞാൻ വന്നു.
ദേ ശരണ്യ വന്ന് ശരണ്യനെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നില്ല അല്ലേ?
ശരണ്യ ഇല്ലാത്ത തന്നെ അടുക്കള കയറാൻ ഒന്നും തോന്നണില്ല. ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ല.
വലിയ അയലയാ.
ആ, ശരണ്യയുടെ സൗണ്ട് കുറഞ്ഞു അല്ലേ?
ആ അതെ, ദേ കണ്ടോ ശരണ്യ, വലിയ
ആണ്, വലിയ അയല.
ആ.
വലിയ ഇത് പൊള്ളിക്കാം.
നമുക്ക് പൊള്ളിക്കാം.
ഓ,
ആ ശരണ്യക്ക് അല്ല ഒന്നും ചെയ്യിക്കല്ലേന്ന്.
എന്നാലും ഇന്ന് അടുക്കളയിൽ കയറ്റിയല്ല ശരണ്യനെ.
നാളെ തൊട്ട് കയറും.
ഏ
നാളെ ക്ഷീണം മാറുമ്പോ
അല്ല, ക്ഷീണം മാറിയിട്ട് കയറിയാൽ മതി, അങ്ങനെ കയറണ്ട.
ആ നാ
ക്ഷീണമൊക്കെ മാറി നല്ല കൊച്ചായിട്ട് കയറിയാൽ മതി അടുക്കള, അല്ലാതെ കയറണ്ട.
അതെ അതെ അതെ.
ഇപ്പം എന്നെ കഴിവുള്ളതുകൊണ്ട് ഞാൻ ഇപ്പം എനിക്ക്
അമ്മക്കിപ്പം ഇച്ചിരി കുറയുകയും ചെയ്തു.
കുറഞ്ഞു.
കുറഞ്ഞ്.
ആ, അത് ഭാഗ്യം.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമ മാത്രമേ ഉള്ളൂ.
ആ ആ മാത്രമല്ലേ, അപ്പം കുഴപ്പമില്ല.
അതെ അതെ.
അന്നേരം ഇത് പിന്നെ പാചകമൊന്നും ഇന്ന് കാണിക്കുന്നില്ല.
അപ്പൊ
അമ്മ പാചകം ചെയ്യാൻ നിങ്ങളാരും കാണത്തുമില്ല.
അതെ അതെ. അമ്മ ചെയ്താ കാണത്തില്ലേ?
ഇല്ല.
ഇന്ന് പാചകം ചെയ്യണമൊന്നും കാണിക്കണില്ല. ഇത് ശരണ്യ ഇച്ചിരി നേരം വന്നപ്പോ അടുക്കള ഉണർന്ന്.
ആ. അതന്നല്ല, പോരാഞ്ഞിട്ട് കറണ്ട് ഇല്ല. അത് കാരണം കണ്ട വീഡിയോയ്ക്ക് വരെ ഒരു ഇരുട്ടുണ്ടാവും.
വെട്ടത്തിന്
ശരണ്യ ഇച്ചിരി നേരം അടുക്കള വന്നപ്പോ അടുക്കള ഉണർന്ന്.
ആ കേട്ടാ ശരണ്യനെ പൊക്കണ കണ്ട അമ്മ
അല്ല, പൊക്കിയല്ല, എനിക്ക് ഞാനുള്ള കാര്യം പറഞ്ഞത്.
ഉള്ള കാര്യം പറയുന്നത്.
ശരണ്യ ഉണ്ടായിരുന്ന ഇപ്പൊ ഇപ്പൊ വന്ന് പാചകമൊക്കെ ചെയ്തിരുന്ന
ഇപ്പൊ
ഇപ്പൊ
ഇപ്പൊ ചോറും കറിയും റെഡി.
ഞാനാണെങ്കിൽ മീൻ വെട്ടി കടുപ്പ വെച്ചത്.
ഡിമേന്ന് പരിപാടി നടന്നേനെ.
ആ.
ഞാൻ ചെയ്യേണ്ട ജോലി ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ?
ഏ
ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന ജോലിയല്ലേ ഇപ്പൊ
അതെ അതെ അതെ. അപ്പൊ നമുക്കിപ്പോ ഓണത്തിന്റെ തിരക്കിലാണ് കേട്ടാ. നമ്മളെ ചിപ്സൊക്കെ സെറ്റാണ്. അതുപോലെ ശർക്കര വരട്ടി കണ്ട, ശർക്കര വരട്ടി, ചിപ്സ്, പിന്നെ പഴം ചിപ്സ്, ഇതൊക്കെ ഞാൻ ഇന്ന് വ്യാഴാഴ്ച ആണ്.
പഴം
എന്നാലും നമ്മൾ കുറച്ച് കടയെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കടയെ കൊണ്ടേ കൊടുക്കണം.
അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അച്ഛൻ കൊണ്ട് കൊണ്ട് കൊടുക്കും.
അപ്പം അച്ഛൻ അച്ഛൻ കൊണ്ടേ കൊടുക്കും. അപ്പം അതിനു വേണ്ടി ഞാൻ അത്യാവശ്യം കുറച്ച് കടക്കാർക്ക് വേണ്ടി ഒട്ടിച്ച.
പെട്ടെന്ന് ഒട്ടിച്ചോണ്ടിരിക്കുക.
അതെ,
അച്ഛൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്.
അച്ഛൻ എഴുതി തരികയായിരുന്നു ലേബലൊക്കെ.
അതെ അതെ, ഞാൻ എഴുതി തരാം.
ലേബലെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
അതെ.
ഉം.
അപ്പൊ ശരണ്യക്ക് മേലാത്ത കൊണ്ടറിയട്ടോ, അല്ലെ ശരണ്യ ഇരുന്ന് എഴുതിയൊക്കെ ചെയ്യും. അപ്പൊ നിങ്ങൾക്കും എല്ലാവർക്കും ഓണമൊക്കെ എവിടം വരെ ആയി?
ഞങ്ങളവിടെ ദേ പനി കൊണ്ടുപോകാൻ തോന്നുന്നു.
പനി ഏതായാലും ഓണത്തിന് മുമ്പ് മാറിയ ഞങ്ങൾ രക്ഷപ്പെട്ടു. പനിയല്ല, എനിക്കിപ്പോ പനിയില്ല, ഈ സൗണ്ടും ചെവിയുടെ അതാണ്.
ചെവി ഒട്ടും കേൾക്കാൻ മേല.
അതുപോലെ ശരണ്യക്ക് ബി പി കുറവിൻ്റെത്.
അതേ ഉള്ളു.
അച്ഛനും അമ്മയൊക്കെ ഹാപ്പിയായി
അപ്പം ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ
പിന്നെ നിങ്ങളെല്ലാം തിരക്കുന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ചെറിയ വീഡിയോ ഇട്ടത്.
ചെയ്തത്. അതെ,
അപ്പം ഞങ്ങളുടെ അസുഖമെല്ലാം കുറഞ്ഞ് ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? ഞങ്ങൾക്ക് സുഖം. അപ്പം
ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടാ.
അപ്പം ശരി.